Rahul mamkootathil വിഷയത്തിൽ ഷാഫി പറമ്പിലിനെ വിമർശിച്ചതിന് K P C C സംസ്കാര സാഹിതിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ഒഴിവാക്കിയത് വിവാദമായതോടെ എം എ ഷഹനാസിനെ ഗ്രൂപ്പിൽ തിരിച്ചെടുത്ത ദിവസമാണ് ഇന്നത്തേത്. സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഷഹനാസ്. കാവിൽ പി മാധവനാണ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതെന്ന് ഷഹനാസ് പറഞ്ഞു. സ്ത്രീകൾക്ക് അനുകൂലമായ ഇടം കോൺഗ്രസിൽ ഇപ്പോഴുമുണ്ടെന്നും എം എ ഷഹനാസ് പറഞ്ഞു.
സ്റ്റേറ്റ് ഗ്രൂപ്പിൽ ഞാൻ നിലനിൽക്കെ തന്നെ കോഴിക്കോടിൻ്റെ ഗ്രൂപ്പിൽ എന്നെ റിമൂവ് ചെയ്തത് അതൊരു വ്യക്തിപരമായ വിദ്വേഷം തീർക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. തന്നെ ആ റിമൂവ് ചെയ്ത കോഴിക്കോടിൻ്റെ സംസ്കാര സാഹിതിയുടെ ചെയർമാനായ കാവിൽ പി മാധവൻ തന്നെ ആ ഗ്രൂപ്പിലേക്ക് എന്നെ തിരിച്ചെടുത്തിരിക്കുകയാണ്. അത് തിരിച്ചെടുത്തത് ഞാൻ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്തിരുന്ന് അവിടെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ഒരു സ്പേസ് നിലനിൽക്കുന്നുണ്ട് എന്ന് കാണുന്നത് തന്നെയാണ് എനിക്ക് വലിയ പ്രതീക്ഷ എൻ്റെ പ്രസ്ഥാനത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രതീക്ഷയോട് കൂടി കാണുകയാണ് അതിനെ.
എ കെ അഭിലാഷ് ചേരുന്നു നമുക്കൊപ്പം. എ കെ അഭിലാഷ്, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടറിൽ വൈകിട്ട് നമ്മുടെ ചർച്ചയിൽ ഡിബേറ്റ് വിത്ത് ഡോക്ടർ അരുൺകുമാറിൽ അതിഥിയായിരുന്നു ഷഹനാസ്. ഷഹനാസ് എന്താണ് താൻ താൻ പരാതി പറഞ്ഞപ്പോൾ അതിന് ഷാഫി കൊടുത്ത മറുപടി എന്നതടക്കം വെളിപ്പെടുത്തിയതാണ്, സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടതാണ്. അതിനുശേഷം ഇന്ന് അംഗമായിരുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കിയെന്നുള്ളത് ഉറപ്പല്ലേ? പുറത്താക്കിയെന്ന് അവർ തന്നെയാണല്ലോ പറയുന്നത്. പിന്നീട് തിരിച്ച് വീണ്ടും ആഡ് ചെയ്തത് എങ്ങനെയാണ്? ആ ഒരു ഒഴിവാക്കൽ ശരിയായില്ല എന്നുള്ള തീരുമാനം വന്നതിന്റെ അടിസ്ഥാനത്തിലാണോ?
തീർച്ചയായിട്ടും പുറത്താക്കിയിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം നമ്മുടെ കയ്യിൽ ലഭ്യവുമാണ്. ഏതായാലും ഇന്നലെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിനെയും അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെയും അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം അവർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതിനുശേഷം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുന്നതിന് വലിയ തരത്തിലുള്ള സമ്മർദ്ദം കോൺഗ്രസ് ലീഡർമാരുടെ ഭാഗത്തുമുണ്ടായി എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് പുലർച്ചെയോടുകൂടി അവരെ കോഴിക്കോട് ജില്ലാ വാട്സപ്പ് ഗ്രൂപ്പിൽ, അതായത് സംസ്കാര സാഹിത്യ സമിതിയുടെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായത്. ഇതിന് പിന്നാലെ തന്നെ വലിയ തരത്തിലുള്ള വിമർശനമാണ് ഉയർന്നു വന്നത്. കാരണം സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയുടെ ഭാഗത്ത് ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കപ്പെട്ടത് പരക്കെ വിമർശിക്കപ്പെട്ടു. അതിന് തൊട്ട് മണിക്കൂറുകൾക്കകം തന്നെ അവരുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് തിരികെ എടുക്കുകയും ചെയ്തു. ഏതായാലും ഇപ്പോഴും കോൺഗ്രസിൽ ഇതിന് ഇടമുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. സ്ത്രീപക്ഷത്തിന് ഇടമുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ തനിക്കെതിരെ വലിയ തരത്തിലുള്ള സമ്മർദ്ദം ചുമത്തിയത് Praveen Kumar, D C C president Praveen കുമാറിന്റെ അടുത്ത ആളുകളാണ് എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഷാഫി പറമ്പിലെതിരെയും വലിയ തരത്തിലുള്ള വിമർശനം അവർ ഉന്നയിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായി തന്നെ അവർ ഇന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുള്ള പരാതിയിൽ കുറ്റകരമായ മൗനമാണ് പാലിച്ചത്. അതാണ്.
അതാണ്.